എൻ്റെ പേര് ടിൻറ്റു സിനീഷ്. ഞാൻ കോട്ടയത്തു നിന്ന് വരുന്നു. 2019 13/6/2019 ഞാൻ ഉടമ്പടി വന്നെടുത്തു. പിന്നീട് എനിക്ക് കൊറോണ വന്നത് മുതൽ ഞാൻ ഉടമ്പടി പുതുക്കിയില്ലായിരുന്നു. അത് കഴിഞ്ഞ് 17/6/2023 ഞാൻ ഉടമ്പടി വന്ന് പുതുക്കിയത്. ഉടമ്പടി പുതുക്കാൻ വന്ന കാരണം 17 വർഷമായി ഞങ്ങളുടെ ആധാരം പണയത്തിലായിരുന്നു. അതെടുക്കുവാൻ വേണ്ടിയായിരുന്നു ഞാൻ വന്ന, ജപ്തി വന്നായിരുന്നു. അപ്പം ഞാൻ വേറൊരു സ്വകാര്യ ബാങ്കിൽ ലോണിന് അപേക്ഷിച്ചിരുന്നു. അവരെനിക്ക് ലോൺ തരാമെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് അവരെനിക്ക് ലോൺ തരത്തില്ലെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കുകയും നിത്യാരാധന ചാപ്പലിലേക്ക് ഞാൻ പോയ സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. അവിടെ വെച്ച് എൻ്റെ ഉടമ്പടി കാശുരൂപം എന്നെ നഷ്ടപ്പെട്ടു. ഞാൻ അന്നേരം പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മ എന്നെ നഷ്ടപ്പെട്ടല്ലോ എന്നോർത്ത് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ കാശുരൂപത്തിന് വേണ്ടി ഞാൻ കൗണ്ടറിലേക്ക് ചെന്നു. അവിടെ ചെന്ന് കരഞ്ഞു പറഞ്ഞപ്പോൾ അവരെനിക്ക് അച്ഛനെ കാണാൻ ടോക്കൺ തന്നു. ഞാനിവിടെ വന്ന് അൽത്താരയിൽ വന്നു. ഞാൻ പ്രാർത്ഥിച്ച് അച്ഛൻ എന്നോട് പറഞ്ഞു, മോളെ നീ സങ്കടപ്പെടണ്ട, നീ അമ്മയോട് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിട്ട് പോകാൻ പറഞ്ഞു. ഒരു ചെറിയൊരു കാശുരുവം എനിക്ക് അച്ഛന് തന്നു. ഇത് വീട്ടിൽ കൊണ്ടുപോയി സ്ഥാപിക്കണമെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ കൊണ്ടുപോയി സ്ഥാപിച്ചു. അതിന് കഴിഞ്ഞ ശേഷം മൂന്നാമത്തെ ദിവസം ബാങ്കിൽ തരത്തില്ലെന്ന് പറഞ്ഞ് ആ ബാങ്കുകാർ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു, ചേച്ചി ലോൺ പാസ്സായിട്ടുണ്ട്, ചേച്ചി എത്രയും പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. 5:30 ആയി സമയം. ഞാനൊരു ജോലി കാരിത്താസ് ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ അവിടുന്ന് ചെന്ന് എനിക്ക് ലോൺ പാസ്സായി. ഞങ്ങളുടെ ആധാരം എടുക്കുവാൻ എന്നെ അമ്മ സഹായിച്ചു. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര പേടിയായിരുന്നു, വണ്ടി ഓടിക്കുവാൻ ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ഉടമ്പടി വന്ന് എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേടി പോയി. ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു അയൽപക്കത്തുള്ള ഒരു പയ്യൻ, 23 വയസ്സ്, അവന് ക്യാൻസർ ആയിരുന്നു. അവന് കൂടി കാരിത്താസ് ഹോസ്പിറ്റലിൽ അവന് അഡ്മിറ്റായി. ഞാൻ അവിടെ കാശുരവും കൊണ്ടുവച്ച് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ അമ്മേ, സ്വർഗാരോപണ തിരുനാളാണ് വരുന്നത്, അവൻ ഇവിടെ വന്ന് ഡിസ്ചാർജ് ചെയ്ത് ഞാൻ അവൻ സാക്ഷ്യം പറയുവാൻ അമ്മ ഒരുക്കണമെന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ സ്വർഗാരോപണ തിരുനാളിന് തന്നെ അവൻ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നു സുഖമായിട്ടിരുന്ന് പ്രാപിച്ചിരിക്കുന്നു. അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. ചെറുതും വലുതുമായ എൻ്റെ ജീവിതത്തിൽ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. ഉടമ്പടി എടുത്ത ശേഷം ഞങ്ങൾ ഇടയ്ക്കൊക്കെ ജോലിയുടെ ഇത് കാരണം സന്ധ്യാപ്രാർത്ഥന മുടങ്ങുന്നുണ്ടായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ ഒന്നിച്ചിരുന്ന് സന്ധ്യാപ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി. പിന്നെ വിട്ടുപോയൊരു കാര്യം, ഞാൻ സങ്കീർത്തനം 77:10 ഞാൻ ചെല്ലുമായിരുന്നു. അത്യുന്നത ശക്തി എൻ്റെ മേൽ പ്രകടമാകാത്തതാണ് എൻ്റെ ദുഃഖത്തിന് കാരണം. അത് ഞാൻ ജോലി ചെയ്യുമ്പോഴെല്ലാം ഞാൻ ചെല്ലുമായിരുന്നു. പിന്നെ എൻ്റെ കൂട്ടുകാരികൾക്കൊക്കെ ഞാൻ വചനം പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ പറയുമായിരുന്നു. അവരെയൊക്കെ അമ്മയോട് സാക്ഷിയാക്കി മാറ്റുവാൻ വേണ്ടി, അവരെ വിശ്വാസത്തെ ഉയർത്താൻ വേണ്ടിയൊക്കെ ഞാൻ പരിശ്രമിക്കുമായിരുന്നു. പത്രം ഞാൻ പ്രാർത്ഥിച്ച് ഓരോ എൻ്റെ കൂട്ടുകാരികൾക്കും എൻ്റെ സ്റ്റാഫിനും ഒക്കെ ഞാൻ കൊടുക്കുമായിരുന്നു. അതാണ് എൻ്റെ ജീവിതത്തിലെ ഈ സാക്ഷ്യം ഞാൻ പറയാൻ ഒരുങ്ങി വന്നത്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവത്തിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. ഏറെ പ്രത്യേകിച്ച് ഉടമ്പടി എടുക്കാനായിട്ട് വന്ന അന്ന് തന്നെ നിയോഗത്തിൽ മാറ്റമുണ്ടായെന്നാണ് ഈ മകള് പറയുന്നത്. ഉടമ്പടി എടുക്കുന്നവരോടൊപ്പം പരിശുദ്ധ അമ്മയുടെ മധ്യസഹായം ലഭിക്കും എന്നുള്ള ഉറപ്പുണ്ട്. ഒപ്പം തന്നെ വ്യക്തിപരമായ ജീവിതത്തിലും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും കാര്യങ്ങളൊക്കെ ചെയ്യുവാനുമുള്ള ശ്രമവുമുണ്ട്. അപ്പം ഉടമ്പടിയിൽ വിശ്വസ്തതയോടെ നിലനിൽക്കുമ്പോൾ ഉടമ്പടിയിൽ ഫലം ലഭിക്കുക എന്ന് പറയുന്നത് ഒരത്ഭുതമല്ല, അതതിൻ്റെ സ്വാഭാവികതയാണ്. എങ്കിൽ ഈ മകളുടെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.